പ്രപഞ്ചതാളത്തിനനുസരിച്ചുള്ള ധർമ്മവ്യവസ്ഥിതിക്ക് അനുകൂലമായി പ്രവർത്തിക്കുമ്പോൾ, ഇപ്പൊ ധർമ്മവ്യവസ്ഥയ്ക്ക് അനുകൂലമായി പ്രവർത്തിക്കുമ്പോൾ അത് സാമൂഹിക വ്യവസ്ഥിതിക്ക് വിരുദ്ധമായി വരുന്നു. ഏയ്, അംഗീകരിക്കാൻ വയ്യ, അംഗീകരിക്കാൻ വിഷമമുണ്ട്. സാമൂഹിക വ്യവസ്ഥിതിക്ക് എതിരായിട്ട് പ്രതികൂലമായിട്ട് വരാം, വരുന്നു എന്ന് പറയാൻ പറ്റില്ല. അത് ഓരോ സമാജത്തിൻ്റെയും അല്ലെങ്കിൽ ഓരോ ദേശത്തിൻ്റെയും ഭൂരിപക്ഷ സമൂഹ മനസ്സിനനുസരിച്ചായിരിക്കും നമ്മൾ പറയുക. ആവർത്തിക്കാം, ഓരോ പ്രദേശത്തിൻ്റെയും അഥവാ ഓരോ സമൂഹത്തിൻ്റെയും ഭൂരിപക്ഷ മനസ്സിനനുസരിച്ചായിരിക്കും നമ്മൾ പറയുക. അല്ലാതെ മൊത്തം എല്ലാത്തിനെയും അപഗ്രഥിച്ചുകൊണ്ട് അല്ല. കാരണം ഏത് കാലത്തും ദൈവീ സമ്പത്തും ആസുരീ സമ്പത്തും നമ്മുടെ സമൂഹത്തിലുണ്ട്, ഏത് കാലത്തും ഉണ്ട്. അപ്പൊ ദൈവീ സമ്പത്തിൻ്റെ ഉടമസ്ഥന്മാരായിട്ടുള്ളവരൊക്കെ തന്നെ പ്രപഞ്ചതാളത്തിനനുസൃതമായ ജീവിതത്തെ അഭിനന്ദിക്കുന്നവരും അനുമോദിക്കുന്നവരുമായിരിക്കും. എന്നാൽ ആസുരീ സമ്പത്ത് വളർന്നവർ ഒരിക്കലും പ്രപഞ്ചതാളത്തിനനുസൃതമായിട്ട് പ്രവർത്തിക്കില്ല. അതിൻ്റെ അനർത്ഥം അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. ആ അനർത്ഥങ്ങൾ അനുഭവിച്ചാൽ പഠിക്കുകയോ? അതുമില്ല, അതുമില്ല. കാരണം ഈ വർദ്ധിച്ച ആസുരിക ശക്തിയാ ഉള്ളിലുള്ളത്, അപ്പോഴും തിരുത്താൻ തോന്നില്ല. അതാ. അതുകൊണ്ട് ഈ ആശയവൈരുദ്ധ്യത്തെ എങ്ങനെ തരണം ചെയ്യാം? നമ്മൾ ധർമ്മത്തിനനുസരിച്ച് മാത്രം ജീവിക്കുക. മറ്റുള്ളവരെന്ത് പറയുന്നു, എന്ത് ചെയ്യുന്നു, അവർ നമ്മെക്കുറിച്ച് എന്ത് അഭിപ്രായം പറയുന്നു, അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ലോകാഭിപ്രായം പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിച്ചാൽ ഒരിക്കലും നമുക്ക് ശ്രേഷ്ഠതയുടെ മാർഗത്തിൽ ഉയരാൻ കഴിയില്ല. വ്യക്തമാണെന്ന് വിചാരിക്കുന്നു പറഞ്ഞത്. ലോകാഭിപ്രായം അനുകൂലമാകട്ടെ, അല്ലെങ്കിൽ അതിനനുസരിച്ച് ജീവിക്കാം എന്ന് വിചാരിച്ചാൽ ഒരിക്കലും ശ്രേഷ്ഠതയുടെ മാർഗത്തിൽ കഴിയാൻ സാധ്യമല്ല, ഉറപ്പാണ്. ഇനി ലോകാഭിപ്രായത്തിന് വല്ല സ്ഥായി ഭാവമുണ്ടോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇല്ല. പിന്നെ എന്തിനാ നോക്കാൻ നടക്കണത്? ഒരു കാലത്തും ഇല്ലെന്നേ. ഇക്കാലത്തല്ല, ഒരു കാലത്തിലും ലോകാഭിപ്രായത്തിന് സ്ഥായി ഭാവമില്ല. മനസ്സിലാക്കുക, ഒരു കാലത്തും ഇല്ല.
ലോകാഭിപ്രായം നോക്കിയിട്ടാണ് ജീവിക്കണതെങ്കിൽ നമുക്ക് ഒരു മഹാനും തന്നെ നമുക്കുണ്ടാവില്ല. കൃഷ്ണൻ ഉണ്ടാവുമോ? രാമൻ ഉണ്ടാവുമോ? ശങ്കരാചാര്യരുണ്ടാവുമോ? ഏത് മഹാനുണ്ടാവും? ഒരു മഹാനും ഉണ്ടാവില്ല. അവരൊക്കെ ഒരു ദശയിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ലോകം അവരെ ബഹുമാനിക്കാനും ആദരിക്കാനും ആരംഭിച്ചിട്ടുണ്ടാവുക. അതുവരെ ഭ്രാന്തന്മാരായിട്ടും അല്ലെങ്കിൽ സമൂഹ വിരുദ്ധരായിട്ടും ഒക്കെയായിരിക്കും അവരെയൊക്കെ മുദ്ര കുത്തിയിട്ടുണ്ടാവുക. എല്ലാരെ കുറിച്ചും അങ്ങനെ തന്നെയായിരിക്കും, എല്ലാരെ കുറിച്ചും. ഇപ്പൊ നമ്മൾ തമ്മിലിവിടെ കൂടിയിരുന്ന് സംസാരിക്കുക, നമ്മളെയൊക്കെ ചെറുപ്പത്തിൽ സന്യാസത്തിന് മുമ്പുള്ളൊക്കെ ജീവിതക്രമത്തിൽ ഒരു ഘട്ടത്തിൽ വളരെ സ്നേഹപൂർവം അങ്ങേയറ്റം ചേർന്ന് താതാത്മ്യഭാവത്തോടു കൂടി പെരുമാറിയ പലരും കാണുമ്പോൾ താടിക്ക് കൈവയ്ക്കുകയായിരുന്നു. അതിനേക്കാൾ കഷ്ടമാണ് അച്ഛനെ കാണുമ്പോൾ, എന്താ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, വട്ടായി പോയില്ലേ, ഇനിയിപ്പം പിടിച്ചാൽ കിട്ടില്ല, ചികിത്സിച്ചിട്ട് കാര്യമില്ല, അത്രയ്ക്കായി കഴിഞ്ഞു എന്ന് പലരും സഹതാപത്തോടു കൂടി നോക്കുമായിരുന്നു. തമാശ പറയാന്ന് വിചാരിക്കരുത്, ഉള്ള അനുഭവമാണ് പറയണത്. കാരണം അവരുടെ ദൃഷ്ടിയിൽ ഒരു കോളേജ് വിദ്യാർത്ഥി കോളേജ് വിട്ടു വന്നു കഴിഞ്ഞാൽ ഒരു പാറേൻ്റെ മുകളിൽ കയറി പോവുക, അവിടെ ജപവും ധ്യാനമൊക്കെ ചെയ്തിരിക്കുക, അത് കഴിഞ്ഞ് മടങ്ങുക, ഭ്രാന്തല്ലാണ്ട് വേറെന്താണ്? അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ചിന്തിക്കുക. ഇനി ലോകാഭിപ്രായത്തിന് സ്ഥായി ഭാവമില്ല എന്നുള്ളതിന് പറയാം. ഏറെക്കാലമൊന്നും കഴിഞ്ഞിട്ടില്ല, കുറച്ച് കൊല്ലങ്ങൾ കഴിഞ്ഞ് അതേ സ്ഥലത്ത് ഒരു ഭഗവത്ഗീത ജ്ഞാനയജ്ഞത്തിന് പോയി. അതേ സ്ഥലത്ത് 1990 മണ്ഡലകാലത്ത് ഒരാഴ്ച. സാധാരണഗതിയിൽ അവിടെ ഒരു 10-20 പേര് പ്രഭാഷണത്തിന് വന്നാൽ കേമായി എന്നത് 100-200 പേരുണ്ട്. അപ്പം അതിൽ ഭൂരിഭാഗം പേരും ഭഗവത്ഗീത ക്ഷേത്രക്ഷേത്രജ്ഞ വിഭാഗയോഗം വ്യാഖ്യാനം കേൾക്കാൻ വന്നവരല്ല. പിന്നെ എന്തിനു വന്നവരാ? ഇവിടുന്ന് പോയ ചെറിയോൻ സ്വാമിയായി വന്നിട്ടുണ്ട്, ഓനെ ഒന്ന് കാണണം എന്ന് വിചാരിച്ചു വന്നവരാ.
പക്ഷേ അങ്ങനെ വന്നവരാണെങ്കിൽ അവർ രണ്ടാം ദിവസം വരണ്ടല്ലോ. അത്ര വലിയ സൗന്ദര്യമൊന്നും നമുക്കില്ലല്ലോ, അത്ര വലിയ സ്വരമാധുരിയുമില്ല. പക്ഷേ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് 100-400 പേരായി, പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് 500 പേരായി. ഏഴാമത്തെ ദിവസം തീരുമ്പോഴത്തേക്ക് ക്ഷേത്രത്തിന്റെ പറമ്പിൽ ഒരാൾക്ക് നിൽക്കാൻ സ്ഥലമില്ലാത്ത വിധമായി. ഈ വന്നതിൽ ഭൂരിഭാഗം പേരും താടിക്ക് കൈ കൊടുത്തവരായിരുന്നു. അവർ തിക്കും തിരക്കുമാണ് പരിപാടി കഴിഞ്ഞപ്പോൾ ദക്ഷിണ തരാൻ, കാലു പിടിക്കാൻ. അതൊരു 10-ഓ 50-ഓ കൊല്ലം കൊണ്ട് വന്ന പരിവർത്തനമാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇതല്ല, വെറും ഒരു 4 വർഷം കൊണ്ട് വന്ന പരിവർത്തനമാണ്. ഒരു 3.75-4 വർഷം കൊണ്ട് വന്ന പരിവർത്തനം. സ്വന്തം അനുഭവം പറയണത്, വെറുതെ അല്ല. അതുകൊണ്ട് അഭിപ്രായമൊന്നും നോക്കി പോണ്ട. നമ്മൾ ധർമ്മത്തിനനുസരിച്ച് ജീവിച്ചോളുക. നമ്മൾ ചെയ്യണത് നമ്മുടെ അന്തഃകരണത്തിന് അന്തരംഗത്തിന് ശരിയാവണം, അത്രയേ ഉള്ളൂ. അവൻ്റെ അവളുടെയും സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് ജീവിക്കാൻ ആർക്കും കഴിയില്ല, അതിന് നോക്കുകയും വേണ്ട. ശരി.